ഇപ്പോൾ നമ്മോടൊപ്പം VK Mini, Shrimati VK Mini telephone ലൈനിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീമതി VK mini. ഇപ്പോൾ സംസ്ഥാനത്ത് വീണ്ടും മഴ മുന്നറിയിപ്പുകളൊക്കെ വരികയാണ്. ഇപ്പോൾ 7 ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള ഒരു സാധ്യതയൊക്കെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടതായിട്ടുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അത് ഒക്കെ എത്രത്തോളം ഈ ഒരു മഴയെ അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയെ എത്രത്തോളം അത് സ്വാധീനിച്ചിട്ടുണ്ട്?
ഇപ്പോഴത്തെ നിലവിലത്തെ അന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത് ഇന്നലെ ശ്രീലങ്കൻ തീരത്തോട് ചേർന്ന് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദ മേഖല രൂപപ്പെട്ടിരുന്നു. അത് ഇന്ന് അതേ സ്ഥാനത്ത് തന്നെ നിലനിൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉയർന്ന തലങ്ങളിലുള്ള ചക്രവാത ചുഴി സമുദ്രനിരപ്പിൽ നിന്നും 7.6 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് അടുത്ത 24 മണിക്കൂറിൽ ക്രമേണ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇനിയും നവംബർ 22 കൂടി ഒരു ന്യൂനമർദ്ദ മേഖല തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അത് അതിനടുത്ത 48 മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കാനും സാധ്യത. ഈ രണ്ട് അന്തരീക്ഷ സ്ഥിതികളുടെ സാഹചര്യത്തിൽ കേരളത്തിൽ ഇനിയുമുള്ള അടുത്ത 7 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനം ഇങ്ങനെയാണ്. ആദ്യത്തെ കേരളത്തിൽ 17, 18, 17-ാം തീയതിയും 19 മുതൽ 23-ാം തീയതി വരെയും ചില സ്ഥലങ്ങളിലും കേരളത്തിൽ 18-ാം തീയതി സാമാന്യം വ്യാപകമായും ലക്ഷദ്വീപിൽ 17-ാം തീയതിയും 18-ാം തീയതിയും അതുപോലെ 20 മുതൽ 23-ാം തീയതി വരെയും ചില സ്ഥലങ്ങളിലും ലക്ഷദ്വീപിൽ 19-ാം തീയതി സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ കേരളത്തിൽ 17, 18, 19 തീയതികളിലും 22 തൊട്ട് 23-ാം തീയതി വരെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഇതിന്റെ സാഹചര്യത്തിലാണ് ഈ ആദ്യത്തെ 3 ദിവസം തെക്കൻ കേരളത്തിലെ ഡിസ്ട്രിക്റ്റുകളിലാണ് നമ്മൾ കനത്ത മഴ പ്രതീക്ഷിക്കുന്നത്. കനത്ത മഴ എന്ന് ഉദ്ദേശിക്കുന്നത് 7 മുതൽ 11 സെന്റിമീറ്റർ വരെയുള്ള 24 മണിക്കൂറിനുള്ളിൽ 7 മുതൽ 11 സെന്റിമീറ്റർ വരെയുള്ള മഴയ്ക്ക് സാധ്യത.
ഇപ്പോൾ ഈ ഒരു മഴയ്ക്കുള്ള സാധ്യതയൊക്കെ പറയുമ്പോഴും ഇതോടൊപ്പം തന്നെ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റ് വീശാനുള്ള ഒരു സാധ്യതയൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യം ഉണ്ടാവുമോ?
കേരള തീരത്തോട് ചേർന്നുള്ള കടൽ ഭാഗത്തും അതുപോലെ ലക്ഷദ്വീപ് ഭാഗത്തുമാണ് 17, 18 തീയതികളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയുള്ള ശക്തമായ കാറ്റിന് സാധ്യത നിലനിൽക്കുന്നതിനാൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവർ ഈ ഭാഗങ്ങളിൽ, കടലിന്റെ ഈ ഭാഗങ്ങളിൽ ഈ പറഞ്ഞ 2 ദിവസങ്ങളിലേക്ക് പോകരുത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മഴ ചെറിയ തോതിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടുള്ള ഈ ഒരു ദിവസങ്ങളിൽ ഇടിമിന്നലൊക്കെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
അത് പറഞ്ഞിട്ടുണ്ട്. 17 മുതൽ 19 വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിയോടുകൂടിയുള്ള മഴ, ഇടിക്കും മിന്നലിനുമുള്ള സാധ്യതയും നിലനിൽക്കുന്നു.
ശരി, വളരെയധികം നന്ദി മാം ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്ത് തന്നെയായാലും സംസ്ഥാനത്ത് 7 ജില്ലകളിൽ ഇപ്പോൾ ശക്തമായ മഴയ്ക്കുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെയും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 6 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനുള്ള ഒരു സാധ്യത കൂടെ പറയുന്നുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിലൊക്കെ തന്നെ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിനും ശ്രീലങ്കയ്ക്ക് മുകളിലായി പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അത് കാരണമാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പുകളെല്ലാം വരുന്നത്. സംസ്ഥാനത്ത് ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള ഒരു സാധ്യത തന്നെയാണ് കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നത്. കിഴക്കൻ മേഖലയിലും മധ്യ തെക്കൻ കേരളത്തിലും ക്ഷമിക്കണം, മധ്യ തെക്കൻ ജില്ലകളിലും കൂടുതൽ മഴ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പ്രവചനം. അതേസമയം അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.